വായോ വായോ.
അമ്മ കായ
സ്വന്തം കാര്യം സിന്ദാബാദ്.
അമ്മ വിഷുവിന് ഇത് പൊളിച്ചാൽ മതിയാണോ?
നല്ല ഐഡിയാണോ?
അല്ലേ?
അങ്ങനെ ക്യാമറയ്ക്കകത്ത് കയറി നിന്ന് കാണിക്കോ?
എന്തോ പറയാ.
ക്യാമറ നേരെ വെക്കാനോ?
വേറെ എന്തോ ചോദിക്കുക.
എല്ലാവരും കളി കാണുമോ? ആരും വരുന്നില്ല.
എല്ലാവരും ഉറങ്ങും അടിക്കും.
ആരും വന്നില്ല. വരട്ടെ, എന്നാലും വെയിറ്റ് ചെയ്യാം.
അവിടെ വല്ല വെക്കാൻ പറ്റുവാണോ? കേട്ടിട്ട് വെള്ളം പിടിച്ചോണ്ടിരിക്കുന്നു.
ആ, 2 മിനിറ്റായി, ആരും
ആരുമില്ല, ഞങ്ങൾ
ആരുമില്ല ലൈവില്.
എന്താണ് ലൈവിൽ വരാത്ത?
ആ, രണ്ടുപേരും വന്നിട്ടുണ്ട്. ഹായ് ഹായ്, കമന്റ് കമന്റ്.
കമന്റ് ഇടുവോ?
ഞങ്ങളടുത്ത് എല്ലാവരും കളി കാണാൻ പോയപ്പോയിരിക്കുന്ന, ആരും കണ്ടില്ല.
എല്ലാരും രാജസ്ഥാന്റെ കളി കാണിക്കുകയാണോ?
ഒന്നിനും പോയോ?
ഓ, എന്നെ കണ്ടപ്പോ പോയി.
കമന്റ് കമന്റിടോ. എല്ലാരും രാജസ്ഥാന്റെ കളി കാണാൻ പോയപ്പോ.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
വേണ്ട.
ഞാൻ വരാം അമ്മേ, ഞാൻ കുറേ നേരത്തെ
കാട്ടൊന്നുമില്ല. വന്നിട്ടുണ്ടാരോ?
വന്നു പോയി നിൽക്കുക.
ശരിയാക്കാവേ, കാണാവേ.
വായോ വായോ, ഓടിവായോ, കമന്റ് ഇടുവോ? എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ആണോ? വന്നാണോ? സമാധാനം.
ആ, ആരും വരാത്ത.
ഹായ്, കർണൻ ചേട്ടൻ പോയോ? ഹായ്, കമന്റ് ഇടോ.
കമന്റ് ഇടുവോ നമുക്ക്?
കമന്റ് ഇടോ, സംസാരിക്കാം. കമന്റ് ഇടോ, സംസാരിക്കാം.
7 പേരായിട്ടുണ്ട്. കമന്റ് ഇടുക. എല്ലാവർക്കും kulathingal vlogsലേക്ക് സ്വാഗതം.
സ്വാഗതം, സുസ്വാഗതം.
കമന്റ് ഇടൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതിന് വായോ, കമന്റ് ഇടൂ. ഇങ്ങോട്ട് നോക്ക്. പിന്നെ എങ്ങനെ ആൾക്കാർ ഇങ്ങനെ നോക്കുന്ന വരുന്ന സമയമില്ല.
Come on everybody.
കാരണം ചേട്ടൻ മാത്രം ഹായ് ഇട്ടിട്ടുണ്ട്.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
ആരും കാണുന്നില്ല, ആരും കാണുന്നില്ല, ആരും കാണുന്നില്ല.
എല്ലാവർക്കും സുഖമല്ലേ? സുഖം എന്ന് വിചാരിക്കുന്നു.
ഞങ്ങളെ കാണാവുന്ന ക്ലാരിറ്റി ഉണ്ടോ?
പിന്നെ
ആരും ഒന്നും മിണ്ടുന്നില്ലടാ.
ആ
13 പേരായി. ആരും കമന്റ് ഇടുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല.
ഇന്നലെ വന്നവരൊക്കെ ഉണ്ടോ?
ഇന്നലെ ലൈവ് വന്നവരൊക്കെ ഉണ്ടോ?
കുറച്ചു പേര് ഇന്ന് വരാമെന്ന് പറഞ്ഞായിരുന്നു. ആരെയും കാണുന്നില്ല, ആരും ലൈക്കും ചെയ്യുന്നില്ല.
ആരും കാണുന്നില്ല, കമന്റ് കാണുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഞങ്ങള്
അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കും. ആരും മിണ്ടാതെ എങ്ങനെ മിണ്ടാനാ?
അതെ അതെ, ആരും ഒരു ലൈക്കും തരുന്നില്ല.
കർണൻ ചേട്ടൻ മാത്രം ഹായ് ഇട്ടിട്ടുണ്ട്, നമസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ആരുമില്ല.
പിന്നെ no name, hello.
ആ hello ഹലോ, ഞങ്ങളെ കാണാൻ ക്ലാരിറ്റി ഉണ്ടോ?
ആ ഇന്നലെ നമ്മള് കണ്ടായിരുന്നു അല്ലേ? എങ്ങനെയുണ്ട് വീഡിയോ? അല്ല, ക്ലാരിറ്റി ഉണ്ടോ?
ഹലോ ഹലോ, സുഖമാണോ?
ആ സുഖമായിട്ടിരിക്കുന്നു.
ആ സുഖം സുഖം.
ഞങ്ങള് കളി കാണുമായിരുന്നേ,
ആരോ പടക്കം പൊട്ടിക്കണുണ്ട് വിശ്വാലാത്തും.
നമ്മുടെ സഞ്ജു ചേട്ടന്റെ കളി കാണുമായിരുന്നു. No name,
പക്ഷെ പറ പക്ഷെ ആരോ പടക്കം പൊട്ടിക്കണം.
ഓക്കെ എന്നാ.
ഓക്കെ. പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ പറ.
വേറെ വിശേഷങ്ങളൊക്കെ പറയാലോ. ഇങ്ങോട്ട് നോക്കൂ.
അവിടെ ഇങ്ങനെ വെയിലൊക്കെ ഉണ്ടോ?
ഇന്ന് മഴ പെയ്തോ?
നാട്ടിലായിട്ട് ആരാ വെയിലുള്ളേ?
ഇന്ന് മഴ പെയ്തോ അവിടെ?
എവിടെയായാലും ആരുടെയെങ്കിലും
ഇവിടെ മഴ പെയ്തു, തൂളിട്ട് പോയി. ഫുഡ് ആയോ?
ഫുഡ് ആയി, ഇനി കഴിക്കണം.
കഴിക്കണം.
ചക്കക്കുരു മാങ്ങയും
എല്ലാ സ്ഥലവും കുരുമാങ്ങ ചുക്കൻ വഴുതനങ്ങ തോരനും.
ചക്കക്കുരു മാങ്ങയും പിന്നെ ആ മഴയില്ല.
മഴയില്ല.
ഓക്കെ,
ഓക്കെ, ഇവിടെ മഴ തൂളിയായിരുന്നു.
നമ്മള് ഋഷ്യസംഗനെ വിളിക്കാം മഴ പെയ്യാൻ അല്ലേ?
അതെ അതെ, വിളിക്കണം, വിളിക്കണ വരുന്നോ തോന്നുന്നു. ചൂടല്ലേ?
പിന്നെ
ഹായ് ഹായ്, എല്ലാരും ഫുഡൊക്കെ ചോറൊക്കെ ഉണ്ടോ?
വേറെ വിശേഷങ്ങൾ പറ.
വേറെ വിശേഷങ്ങളൊക്കെ എല്ലാരും പറ. ആ മഴയില്ല.
ഒരു ലൈക്ക് തരാമോ?
ലൈക്ക് 23 പേരുണ്ട്, പക്ഷെ ആരും കമന്റ് ഇടുന്നില്ല, ലൈക്കും തരുന്നില്ല.
23 പേരുണ്ടല്ലോ ലൈവില്.
പിന്നെ പണിയൊക്കെ ഉണ്ടായിരുന്നോ? എല്ലാരും ജോലി തിരക്കിലാണോ?
അച്ചു ഒന്ന് മോൻ കാണിച്ചോ, നിങ്ങൾ കാണാത്തോണ്ടാണോ? ഹായ് ഹായ്.
ഹായ് ചേട്ടാ, ഇന്നലെ വന്നായിരുന്നല്ലോ.
ചേട്ടനല്ല, ചേച്ചി.
നോനയും
34 പേരുണ്ട്, ആരും ഒന്ന് കമന്റ് ഇടുന്നില്ല. സുഖമാണോ എല്ലാവർക്കും?
കമന്റ് ഇട, കമന്റ്.
സ്വാഗതം, kulathingal vlogsലേക്ക് സ്വാഗതം എല്ലാവർക്കും.
നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ?
ചേട്ടന് സുഖമാണോ? ചേട്ടന് സുഖമാണോ?
ചേച്ചി
ചേച്ചി സുഖമാണോ?
അങ്ങാടിക്കുന്നാൽ വ്ലോഗ്സ് ഹായ് ഇട്ടുണ്ട്. ഹായ് ഹായ്
ആര്?
ഹായ്. സുഖമാണോ അങ്ങാടിക്കുന്നാൽ?
ആരോ രണ്ട് ഒരു ലൈക്ക് ഇട്ടിട്ടുണ്ടല്ലോ.
സുഖമാണ്. അങ്ങാടിക്കുന്നാണോ ലൈക്ക് ഇട്ടതോ ആരാന്നോ? സുഖമാണോ അങ്ങാടിക്കുന്നേൽ?
സുഖം.
സുഖമാണോ?
അപ്പൊ അങ്ങാടിക്കുന്നില്ലായിരിക്കും ലൈക്ക്.
40 പേരുണ്ട്, ആരും ലൈക്കും കമന്റും ഒന്നും വിടുന്നില്ല.
ഓർക്കണ്ടേ?
40 പേരുണ്ട്, പക്ഷെ ആരും ലൈക്കൊന്നും ഇടുന്നില്ല, ഒന്നും കമന്റ് ഇടുന്നില്ല.
കമന്റ് ഇടുന്നില്ല.
എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? അല്ല, ചോറ് കഴിച്ചോ?
പുള്ളിക്കാരൻ നോക്കണമെന്ന് പറയുന്നു.
കൊച്ചേ അങ്ങാടിക്കൊന്നെ ബ്രോസ്.
നോട്ട് കൊടുക്കും. അതിനെ
എങ്ങനെ ഇങ്ങനെയാ?
അങ്ങാടിക്കൊന്നെ ബ്രോസ്.
Hi hi.
Hi, hello. മാറിക്ക് പിള്ളേരെ.
കമന്റ് വരുന്നില്ല. 38 വരുന്ന, 2 വരുന്നു.
ലൈവ് ഇട്ടിട്ട് കാര്യം. ഇതും കുളത്തൂർ ബ്ലോക്ക്.
സുഖമാണോ? ആ സുഖമാ. അങ്ങാടിക്കൊന്നെ ബ്രോസ്.
അങ്ങാടി.
കുന്നൻ ബ്ലോസ് സുഖമാണോ വെച്ചേക്കുന്നു.
കുന്നെ ബ്രോസ്.
ആരും കമന്റ് ഇടുന്നില്ല, ആരും ഇല്ല.
പിന്നെ
ആ ലൈക്ക് തന്നു. സുഖമാണോ ചേട്ടാ?
എല്ലാവർക്കും സുഖമാണോ?
എല്ലാവർക്കും സുഖാണല്ലേ? സുഖമാണോ ചേട്ടാ? ചേട്ടാ ചോറുണ്ടോ?
ഇങ്ങോട്ട് വാ,
Hi, hello, how are you?
ഇത് കാണാല്ലേ അങ്ങോട്ട്.
അങ്ങാടിക്കൊന്നെ ബ്രോസ്.
Hi, hello, ഇങ്ങോട്ട് നോക്കൂ.
അങ്ങാടിക്കൊന്നെ ബ്രോസ്. അങ്ങാടിക്കൊന്നെ ബ്രോസ്.
ഹലോ.
ഹലോ, കൊച്ചിനെ കാണിക്കണല്ലോ, അമ്മനെ കാണിക്കുവോ?
ഹലോ.
ഇളക്കല്ലേ ഇളക്കല്ലേ, ക്യാമറ ആൾക്കാർ കാണുന്നുണ്ട്.
ഹലോ.
കൊച്ചേ ക്യാമറ അമ്മയോട് കാണിക്കും.
ഹായ്, ഹലോ. എല്ലാരും പോവാണോ?
കമന്റ് ഇട്, കമന്റ് ഇട്, കമന്റ് ഇടൂ.
പിന്നെ
അമ്മ
ഇന്നലെ കൊറേ
ആരും കമന്റ്,
അങ്ങാടിക്കൊന്നെ ബ്രോസ്.
പുതിയ ആൾക്കാർ വന്നായിരുന്നു. ആരെയും കാണുന്നില്ല.
ആരും കാണുന്നില്ല.
അല്ല, എല്ലാരും പിണക്കമാണോ?
ഇത് മൂടി കളയാം മൂസേ.
പിണക്കമാണോ ഞങ്ങളോട് പിണക്കമാണോ?
എന്നോട് പിണക്കമാണോ?
എന്താരും ലൈവില് വരാത്തത്?
വന്നവരാരും കമന്റ് ഇടുന്നില്ല. അയ്യോ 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 ഭയങ്കര സങ്കടമാവുന്നു.
പിന്നെ എല്ലാരും ക്രിക്കറ്റ് കണ്ടോണ്ടിരിക്കുവാണോ?
അങ്ങാടിക്കുള്ള ലൈവ് എടുക്കാമോ? അങ്ങാടിക്കുള്ള ലൈവ്, അങ്ങാടിക്കുള്ള ലൈവ്.
എന്ത്?
ക്രിക്കറ്റ് ഇന്റർവെൽ ആയല്ലോ, കുറച്ചു നേരം വരുവാണെ സംസാരിക്കാമായിരുന്നു. ആരെങ്കിലും ഒരു കമന്റ് ഇടാവോ?
37 പേരുണ്ട്, ആരും ഒന്നും പറയുന്നില്ല, ഒന്നും ചോദിക്കുന്നില്ല. അതിനാ പിണക്കമാണോ? പിണക്കമാണോ? ഒന്നും ചോദിക്കില്ലായിരിക്കും.
ഉം. പിന്നെ
അതെ അതെ അതെ.
എന്തെങ്കിലും.
എന്തെങ്കിലുമൊക്കെ പറ ആരെങ്കിലുമൊക്കെ.
ആ.
പിണക്കമില്ല, പിണക്കമില്ല. റസാക്ക് ചോലയിൽ. ഹായ് റസാക്ക് ചേട്ടാ, സുഖാണോ റസാക്ക് ചേട്ടാ?
ആണോ?
വീട് എവിടെയാ റസാക്ക് ചേട്ടന്റെ? എന്ത് ചെയ്യുന്നു?
ഞങ്ങൾ ചാനലിലേക്ക് സ്വാഗതം.
എന്താ ജോലി? ഞങ്ങള് ഗാർഡൻ വർക്കൊക്കെയാണ് ചെയ്യുന്നത്.
ഞങ്ങൾ ചാനലിലേക്ക് സ്വാഗതം.
ഇപ്പം വർക്കൊക്കെ കഴിഞ്ഞിപ്പോ വീട്ടിൽ വന്നതേ ഉള്ളൂ. പിന്നെ
ആ,
ഗെയിമിംഗ് വിത്ത് കില്ലാടി നോബ് എ.
മനസ്സിലാ മനസ്സിലായില്ല.
മനസ്സിലായില്ല.
ഓ, ഈ കൊച്ചെന്നെ കഴിയുന്നേ മുടി നനഞ്ഞ മുടി ഇതാ കിട്ടുന്നേ. ആ,
പിന്നെ പറ,
ചോദിക്ക് ചോദിക്ക്, വിശേഷങ്ങളൊക്കെ പറയൂ.
വിശേഷങ്ങളൊക്കെ പറ. ക്രിക്കറ്റൊക്കെ കാണുന്നുണ്ടോ എല്ലാരും?
ആളുകൾക്ക് മതി.
ചോറ് നമുക്കവിടെ ടേബിളിൽ വെച്ചാലോ മൊബൈല്?
ഓ, എന്റെ മുടിയെ വെച്ച് വലിക്കാതെ.
ടേബിളിൽ മൊബൈല് വെച്ചാലോ?
ആ, ഹായ് ഹായ് അർച്ചന.
ഹായ് അർച്ചമ്മ, ഇന്ന് വരുന്നു പറഞ്ഞായിരുന്നു അല്ലേ?
ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു അർച്ചന ചേച്ചിനെ.
ഉം.
കഴിച്ചോ?
ആ ഗെയിം അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ തോന്നരുത്.
ആരിക്കോട്.
മലപ്പുറം ജില്ലയിലെ അഴിക്കോട്.
ഓക്കെ ഓക്കെ, ഓണമൊക്കെ ആകുമ്പം കുറച്ച് ബനാന ചിപ്സ് തരണേ.
പോടാ.
ഇതൊരളക് പറയാനാ ബോബിനെങ്ങനെ
പിന്നെ
വേറെന്താ?
വേറെ വിശേഷങ്ങൾ പറ. എല്ലാരും പോയോ?
ആൾക്കാരെല്ലാം പോയി.
ഞാൻ ബഷീറായി. എന്തോ പറ്റി?
എല്ലാരും വന്ന് മുമ്പ് കൊമ്മ കുടിച്ചിട്ട് പോയി. എല്ലാരും വന്ന് മുമ്പ് കൊമ്മ കുടിച്ചിട്ട് പോയി.
എല്ലാരും പോയി.
എല്ലാരും പോയി.
ഞാൻ പിന്നെ ക്രിക്കറ്റ് തുടങ്ങിയപ്പോ പിന്നെയും ക്രിക്കറ്റ് കാണാൻ പോയി.
പിന്നെ എല്ലാരും ചിപ്സ് ഒക്കെ കഴിച്ചോ?
ചോറിനായി.
ചേച്ചി, how are you?
കുഞ്ഞാച്ചോ?
Birthday cake വന്നല്ലോ, പിണക്കോ?
പിണക്കമാണ്. എന്തോ പ്രശ്നമുണ്ട്.